കോളിക്കാൽ ശ്രീ ഗോപാലകൃഷ്ണ ക്ഷേത്രം ബ്രഹ്മ കലശോത്സവ വാർഷിക മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. ഉത്സവത്തിന്റെ ഭാഗമായി കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടന്നു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Kolikkal Shri Gopalakrishna ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച വരെയാണ് എടനീർ മഠാധിപതി ശ്രീ സച്ചിദാനന്ദ ഭാരതി സ്വാമിജികളുടെ ആശീർവാദത്തോടെ കുണ്ടാർ വേദമൂർത്തി ബ്രഹ്മശ്രീ വാസുദേവ തന്ത്രികളുടെ നിർദ്ദേശത്തോടുകൂടി കുണ്ടാർ വേദമൂർത്തി ബ്രഹ്മശ്രീ രവീശ തന്ത്രികളുടെ നേതൃത്വത്തിൽ അഷ്ടബന്ധ ബ്രഹ്മ കലശോത്സവവും വാർഷിക മഹോത്സവവും നടക്കുന്നത്. ഉത്സവത്തിന്റെ ഭാഗമായുള്ള കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ഭക്തിയുടെ നിറവിൽ നടന്നു. മുള്ളേരിയ ശ്രീ ഗണേശ മന്ദിരത്തിൽ നിന്നും ചെണ്ടവാദ്യഘോഷങ്ങളോടെ പുറപ്പെട്ട ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ അണിനിരന്നു. ഉത്സവത്തിന്റെ ഭാഗമായി എല്ലാ ദിവസങ്ങളിലും വിവിധ വൈദിക, ധാർമ്മിക, സാംസ്കാരിക പരിപാടികൾ നടക്കും. വ്യാഴാഴ്ച രാവിലെ ഏഴ് മുപ്പത്തിയേഴ് മീനലഗ്ന ശുഭമുഹൂർത്തത്തിലാണ് ശ്രീദേവ പ്രതിഷ്ഠ ബ്രഹ്മകലശാഭിഷേകം നടക്കുക. News bureau, Kasaragod.